നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ പാലക്കാടത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കഞ്ഞി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. നാൽപ്പത് രൂപയ്ക്കാണ് കഞ്ഞി കൊടുക്കുന്നത്. ഈ സ്ഥലം എന്നത് പിന്നെ മലമ്പുഴയ്ക്കൊക്കെ പോണ വഴിയിൽ ഹൺഡ്രഡ് ഫീറ്റ് റോഡ്, ശേഖരിപുരം എന്നാണ് പറയുക. അപ്പോൾ ഭുവനേശ്വരി ചേച്ചിയുടെ ഒരു കുഞ്ഞി കഞ്ഞിക്കടയാണ്. അവിടെ കഞ്ഞിയുടെ കൂടെ കടലയും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തോരനും അച്ചാറും ചമ്മന്തിയും മോരും മുളക് വറുത്തതും ഒക്കെ കൂടി ചേർത്തിട്ട് നാൽപ്പത് രൂപയ്ക്ക് നല്ല കുത്തരിയുടെ കഞ്ഞി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ കാണാത്തൊരു സാധനം കാണിച്ചു തരട്ടെ. ഇത് മുതിര കൊണ്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. മുതിരയും തേങ്ങയൊക്കെ കൂടി ചേർത്തിട്ട് ഇവിടെ കൊള്ളു എന്നാണ് ഇതിന് പറയാ. എത്ര കാലമായി ചേച്ചി കഞ്ഞിയെല്ലാം കൊടുക്കാൻ?
ഞാൻ മൂന്ന് വർഷമായിട്ടുള്ളൂ. മൂന്ന് വർഷമായിട്ടുള്ളൂ.
മൂന്ന് വർഷമായിട്ടുള്ള. അതിന് മുമ്പ് എന്തായിരുന്നു?
വീട്ടു ജോലിക്ക് പോകും.
ആ, ഇവിടെ തന്നെ അടുത്തടുത്തൊക്കെ തന്നെ.
ഇവിടെ തന്നെ ഇവിടെ തന്നെ വീട്ടു ജോലിക്ക് പോകും.
ഏ പാചകം അപ്പൊ അന്നേ അറിയാല്ലേ?
പാചകങ്ങൾ ഏകദേശം അങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ നമ്മുടെ കയ്യിലുള്ളത് അങ്ങോട്ട് ഇടുക, അറിയണ പോലെ.
ഏ എന്നിട്ട് ഇവിടെ ഇപ്പൊ കഞ്ഞി തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് ആളുകളൊക്കെ?
ആ കുഴപ്പമില്ല. ഓരോ ദിവസം ഓരോന്നായിരിക്കാം.
ഏ ഏ
ചെറുപയർ ഒരു ദിവസം, കടല ഒരു ദിവസം, പിന്നെ അതിൻ്റെ ഒക്കെ കൂടെ ഒരു മുളക് വറുത്തത്, ഒരു ചമ്മന്തി, ചിലപ്പോൾ നാരങ്ങ അച്ചാറ്, മോര്, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മോര്, അങ്ങനെയൊക്കെ പച്ചമോര് പച്ചമോര്,
ആ മോര്, ആ ആ പച്ചമോര്. ആ, ഇപ്പൊ ചൂടായോണ്ട് പച്ചമോര്. രാവിലെ ദോശയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ദോശ, ഇഡലി.
എത്ര മണിക്ക് ഇവിടെ വരും?
ഇവിടെ മകൻ വന്നിട്ടാണ് തുറക്കുക.
ആ ആ
ആറ് മണിക്ക്, അഞ്ച് അമ്പത് ആറ് മണിക്കൊക്കെ വരും. വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ ഏഴ് മണിൻ്റെ ഉള്ളിൽ വരും.
വരും,
പന്ത്രണ്ടര കഴിഞ്ഞാൽ കഞ്ഞി റെഡി റെഡിയാണ്.
റെഡിയാണ്. ആ ആ രണ്ടു മണിക്ക് മുമ്പേ പോവേ അല്ലേ?
ഒന്നര ആകുമ്പോഴേക്കും കഞ്ഞി കഴിയും.
രണ്ടു മണിക്ക് മുമ്പേ പോവുകയും ചെയ്യ.
പോവുകയും ചെയ്യും. പോവാനും മൂന്ന് മണിയാവും. രണ്ട് മണിക്ക് മുന്നേ പറ്റില്ല, കാരണം ഒക്കെ ഒന്ന് ഒതുക്കി കഞ്ഞി തീരും.
മൂന്ന് മണിയാ. പക്ഷെ കഞ്ഞി തീരില്ലേ?
ഒന്നര ആകുമ്പോഴേക്കും ഒന്നേ കാലം ഒന്നേ മുക്കാലിൻ്റെ ഉള്ളിൽ കഞ്ഞി
ആ തീരും. ഞാൻ കളയാൻ പാടില്ല.
കറി.
പച്ചമോരും ഉണ്ട് കേട്ടോ. ആ മതി ചേച്ചി. ദേ ഇന്നിപ്പോ കടലയാണ് കേട്ടോ, കടലക്കറി ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം കാണിച്ച മുതിര ചമ്മന്തി ഉണ്ട്, മുളക് വറുത്തതുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈരല്ല, മോര് കലക്കിയത്. ഇതല്ല കേട്ടോ നാൽപ്പത് രൂപേൻ്റെ കഞ്ഞി. നിങ്ങൾ വിചാരിക്കും ഇത്ര ചെറിയ പാത്രത്തിൽ ഇത്ര കഞ്ഞി. അവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ പാത്രം നോക്കി ഞാൻ അടുത്താണ് ഒരു വലിയ ബൈസനിൽ കഞ്ഞി വേണമെങ്കിൽ ചേച്ചി രണ്ടാമതെയും കൊടുക്കും. അതിനകത്ത് അത്രയും വലിയ പാത്രത്തിലാണ് എല്ലാവരും കുടിക്കണം. അപ്പം എനിക്ക് അത്രയ്ക്ക് എടുത്താൽ പറ്റൂല, കഴിക്കൂല. നമ്മൾ നേരത്തെയാണ്, സമയമായി വരണേ ഉള്ളൂ ഭക്ഷണം കഴിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തിരക്കൊക്കെ ആവണേന് മുമ്പേ പിന്നെ അവിടെ ഇരിക്കണമെങ്കിൽ ഒരു മേശയുണ്ട്, അവിടെ ഇരിക്കാം. നമുക്ക് ഇരുന്നെടുക്കുമ്പോഴുള്ള ഈ അസൗകര്യം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവർക്കും കഴിക്കണവർക്കും പാട് ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴേ. പിന്നെ നമുക്കിതെല്ലാം കൂടി ഇരിക്കിടാം, അല്ലാണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ലല്ലോ, രണ്ട് കയ്യിലും ഇങ്ങനെ ഇരിക്കണോണ്ടേ. മുതിര ചമ്മന്തി എങ്ങനെയുണ്ട് നോക്കട്ടെ. എനിക്ക് കണ്ടപ്പോൾ ഒരു അത്ഭുതം, ഞാൻ കണ്ടിട്ടില്ലേ മുതിര ചമ്മന്തി. ഉം നല്ല സ്വാദുണ്ടല്ലോ. അതായത് നമ്മളവിടെ പുളിയില ചുടുക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മളെ വാളംപുളി, വാളംപുളിയുടെ ഇലയുണ്ടല്ലോ, കുരുന്ന ഇല, വാളംപുളി മരത്തിന്റെ ആ കുരുന്ന ഇല എടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങയും കാന്താരി മുളകും ഒക്കെ ചേർത്തിട്ട് അതിനെ അരച്ച് നല്ല പച്ച കളറിൽ അരഞ്ഞിരിക്കും. ആ അരച്ച സാധനം ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുഴച്ചിട്ട് അതിനെ അങ്ങനെ തന്നെ വേണമെങ്കിൽ വാഴയിലയിൽ ഇട്ടിട്ട് അട ചുടണ പോലെ ചുട്ടെടുക്കാം. കറിയാണ്. അല്ലാതെ ഇപ്പം മീനാക്കിയിട്ട് ചേർക്കണമെങ്കിൽ നമ്മളെ കൊഴുവ ഉണ്ടല്ലോ, ചെറിയ കൊഴുവ, അതും കൂടെ ചേർത്തിട്ട് ഈ ഇത് മിക്സാക്കി ചുട്ടെടുക്കും. ഭയങ്കര സ്വാദാണത്. അതൊന്നും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അങ്ങനത്തെ റെസിപ്പി ഒന്നും കണ്ടിട്ടില്ല. എപ്പോഴെങ്കിലും ഇതുപോലെ സമയം കിട്ടുമ്പോൾ അത് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ നാട്ടിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. അതിൻ്റെ വേറൊരു സ്വാദാണ് ഇതിന് പുളിയില ചുടുന്നതിൻ്റെ. നല്ല രസമുണ്ട്. മുളക് പരീക്ഷിക്കണോ? നോക്കാല്ലേ? അയ്യോ വേണ്ട, പണിയായി. എരിവുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. മറ്റേ പച്ചമുളകുണ്ടല്ലോ, ബുള്ളറ്റ് മുളക് എന്ന് പറയും, ബിരിയാണി മുളക് എന്നൊക്കെ പറയും, ആ സാധനമാണ്. നല്ല ഉപ്പൊക്കെ ചേർത്തതാ വറുത്തത്. എരിവ് വന്നിട്ട് എൻ്റെ നാവ് തന്നെ കുഴഞ്ഞു പോകുന്നു. ഞാനേ ഈ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചവർക്ക്, ഞാൻ പഠിച്ച ഞാനൊരു നാലാം ക്ലാസ് വരെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഇല്ലിത്തോട്, ഞങ്ങളെ നാട് ഇല്ലിത്തോടാണ്. അപ്പം ഇല്ലിത്തോട് ഗവൺമെൻറ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം ഉച്ചക്കഞ്ഞി കിട്ടും. പഴ ഇപ്പോൾ കഞ്ഞി മാറ്റിയിട്ട് ചോറും സാമ്പാറും അങ്ങനെ കറികളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പഠിക്കുമ്പോൾ ഉച്ചക്കഞ്ഞിയാണ്. ഈ നല്ല ഇങ്ങനത്തെ അരിയൊന്നുമല്ല, കുറച്ച് റേഷൻ അരിയുടെയൊക്കെ പോലത്തെ അങ്ങനത്തെ അരിയും പയറ് പുഴുങ്ങിയത്, അല്ലെങ്കിൽ വല്ലപ്പോഴും കടല പുഴുങ്ങിയത്. അപ്പോൾ പയറ് പുഴുങ്ങിയത് എന്നും ഇങ്ങനെ കഴിച്ച് കഴിച്ച് മടുപ്പാണ്. അപ്പോൾ ഈ കടല പുഴുങ്ങിയത് കിട്ടണ ദിവസവും എന്തൊരു സന്തോഷം. എന്താ വെച്ചാൽ അതിനകത്ത് എരിവൊന്നുമില്ല, വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയ കടല. അത് ഈ സ്റ്റൗവോ പ്രഷർ കുക്കറോ ഒന്നും ഇല്ലാത്തൊരു കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറകടുപ്പിലൊക്കെ ഇങ്ങനെ കിടന്ന് വേവുന്ന മഴയൊക്കെ ആയാൽ അവിടെ കഞ്ഞി വയ്ക്കാൻ വരണ ചേച്ചി അവിടെ കിടന്ന് പെടുന്ന പാട് നമ്മളും കൂടി കാണുന്നതാണ്. തീ കത്ത് വയ്ക്കുക. പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ കൊച്ചുങ്ങൾക്ക് കഞ്ഞി കൊടുക്കണ്ടേ? ഭയങ്കര ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ഉള്ള ഒരു സമയമാണ്. പല വീടുകളിൽ രാവിലെ ഒന്നും ഉണ്ടാവില്ല. ഉച്ചത്തെ ഈ കഞ്ഞി പ്രതീക്ഷിച്ച് സ്കൂളിൽ വരുന്ന ഒരുപാട് ആളുകളുണ്ട് ആ സമയത്തൊക്കെ. കൊച്ചുങ്ങൾ കഞ്ഞി കുടിക്കാൻ നിൽക്കുമ്പോൾ വെന്തില്ലല്ലോ, ചില ദിവസം ഈ കടല വേവില്ല. അപ്പോൾ നമുക്ക് അതിനൊരു സങ്കടമുണ്ട്, കാരണം വേറെ കറിയൊന്നുമില്ലല്ലോ, ഉപ്പ് പോലും ഇല്ലാത്ത ആ കഞ്ഞി. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക സ്വാദായിരുന്നു എന്ന് ഇപ്പൊ തോന്നുകയാണ്. ഇത് എനിക്കന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കടല കഴിക്കുമ്പോൾ എനിക്ക് അന്ന് ഇങ്ങനെ പുഴുങ്ങി കഴിച്ച കഞ്ഞിയിലിട്ട് കടല കഴിച്ച ഒരു സ്വാദ് അത് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയിൽ വന്നു. ഇപ്പൊ സ്കൂളുകളിൽ നല്ല ഭക്ഷണമൊക്കെയാണ് കൊടുക്കേണ്ടത്. സ്കൂളുകൾ മാത്രമല്ല, ഇപ്പൊ മാഷുമാർക്കും ഒക്കെ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു. കറികളൊക്കെ നല്ല സൂപ്പർ കറികളൊക്കെയാണ്. ഇത് നല്ല കേട്ടോ. നാൽപ്പത് രൂപയ്ക്ക് ഓട്ടോറിക്ഷയൊക്കെ ഓടിക്കണ കുറേ ആളുകൾ, ഇവിടെ തന്നെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ പണിയെടുക്കുന്ന കുറേ മനുഷ്യർ, അങ്ങനെയുള്ള ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നാൽപ്പത് രൂപയ്ക്ക് അവർക്ക് വയററിയാലോ, അങ്ങനെ വരുന്നിടാണ്. പിന്നെ വേറെ വേറെ മായങ്ങളൊന്നുമില്ല. ഈ കഞ്ഞിയുടെ ഒരു സാധനം വെച്ചാൽ ഇപ്പം ഇന്ന് ചേച്ചിക്ക് എല്ലാ ദിവസവും ഇവിടെ തീരും ഒന്നര മണിയാകുമ്പോഴേക്കും. ഇന്നലെ ഞാൻ വന്നു, ഞാൻ ഒന്നരയാകുമ്പോൾ ചേച്ചി ഇവിടെ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കാം. അപ്പോൾ ആ സമയത്തിന് അത് തീരുന്ന ഒരു സാധനം. അപ്പോൾ ഇത് വേറെ നാളേക്ക് വെച്ചിട്ട് കൊണ്ടു കൊടുക്കാനൊന്നുമില്ല. പഴകിയ ഭക്ഷണം കിട്ടുന്നൊന്നും പേടിക്കണ്ട. ഏറ്റവും ഇന്ന് വയ്ക്കണ സാധനങ്ങളെ കഞ്ഞിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നല്ല ഭക്ഷണം, രുചികരമായിട്ടുള്ള ഭക്ഷണം.
കുറഞ്ഞ പൈസക്ക്. അപ്പം നിങ്ങൾ മലമ്പുഴയ്ക്കൊക്കെ പോകുമ്പോഴേ ഇവിടെ ചേച്ചിയുടെ കഞ്ഞിക്കട കാണുവാണെങ്കിൽ ഒന്ന് വന്ന് കഞ്ഞി കുടിച്ച് നോക്കിക്കോട്ടോ. ഒരു ഒന്നര രണ്ട് മണിക്കകത്ത് വന്നാലേ കിട്ടുള്ളൂ. പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ മുതൽ കഞ്ഞി കിട്ടാൻ തുടങ്ങും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ Location കൊടുത്തിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. ചേച്ചി മോനും ഇവിടെ കാണും. വേറെ ബോർഡൊന്നും വെച്ചിട്ടില്ല, കഞ്ഞിക്കട എന്നൊന്നും ബോർഡൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.